ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതിന് ശേഷം മുളകും മല്ലിയും ചൂടാക്കി എടുക്കണം. അതിന് 2 സ്പൂൺ മുളക് പൊടിയും 3 സ്പൂൺ മല്ലിപ്പൊടിയും ചട്ടിയിലിട്ട് നന്നായി ചൂടാക്കി ചിക്കനിലേക്ക് ഇട്ടു. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഈ കട്ടയിൽ കാണുന്നത് തൈരാണ്, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട പിടിച്ചതാണ്. 2 സ്പൂൺ തൈരും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായി കുഴച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ആവശ്യത്തിന് വെളുത്തുള്ളിയും ഒരു മുളകും കുറച്ച് പെരുംജീരകവും ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോഴേക്കും ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായി അരിഞ്ഞ് വെച്ചിരുന്നു. നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം സവാളയൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് എണ്ണയിൽ അങ്ങോട്ട് വഴറ്റി വന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, പച്ചമുളകും കൂടി ചതച്ചത് നമുക്ക് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം തക്കാളി അരിഞ്ഞ് വെച്ചത് നമുക്ക് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളിയും വഴറ്റി വന്നതിന് ശേഷം കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റുക. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല പൊടിയും കൂടി ഇട്ടിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉള്ളി നന്നായിട്ടൊന്ന് വേവിക്കാം. എന്നിട്ട് നമുക്കവിടെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ചിക്കൻ കറിക്ക് നല്ലൊരു ഗ്രേവി വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര വെള്ളം ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റിച്ച പോലെ ഉണ്ടാക്കാം. ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് വെന്തണമെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ചിക്കൻ ഇവിടെ നന്നായിട്ട് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നാലാട്ട വെള്ളമാണ് തീരെ വറ്റിയിട്ടുമില്ല. ഇതാണ് ഒരു പാകമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്. ചിക്കൻ കറി വേറൊരു നല്ലൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാൻ എടുക്കാം. എന്നിട്ട് റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ മട്ടരി ചോറിന്റെ കൂടെയാണ് ഞങ്ങൾ ചിക്കൻ കറി കഴിക്കുന്നത്. എല്ലാവരും ഈ ചിക്കൻ കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്.